ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്,
പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, ഇരുപത്,
പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തഞ്ച്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന്, മുപ്പത്തിനാല്, മുപ്പത്തിയാറ്, മുപ്പത്തേഴ്, മുപ്പത്തെട്ട്, മുപ്പത്തിയൊൻപത്, നാൽപ്പത്, നാൽപ്പത്തിയൊന്ന്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിമൂന്ന്, നാൽപ്പത്തിനാല്, നാൽപ്പത്തഞ്ച്, നാൽപ്പത്താറ്, നാൽപ്പത്തൊമ്പത്, അമ്പത്,
ഇരുപത്തിനാല്, ഇരുപത്തിയാറ്, മുപ്പത്, മുപ്പത്തൊന്ന്, മുപ്പത്തഞ്ച്, നാൽപ്പത്തിയേഴ്, നാൽപ്പത്തെട്ട്, അൻപത്തി ഒന്ന്, അമ്പത്തിരണ്ട്, അമ്പത്തിമൂന്ന്, അമ്പത്തേഴ്, അമ്പത്തെട്ട്,
അൻപത്തിനാല്, അമ്പത്തഞ്ച്, അമ്പത്താറ്, അമ്പത്തൊമ്പത്, അറുപത്, അറുപത്തൊന്ന്, അറുപത്തിമൂന്ന്, അറുപത്തിനാല്, അറുപത്തഞ്ച്, അറുപത്തേഴ്, അറുപത്തെട്ട്, അറുപത്തൊമ്പത്, എഴുപത്,
അറുപത്തിരണ്ട്, അറുപത്താറ്,
എഴുപത്തൊന്ന്, എഴുപത്തിരണ്ട്,
എഴുപത്തിമൂന്ന്, എഴുപത്താറ്, എഴുപത്തേഴ്, എൺപത്, എൺപത്തിയൊന്ന്, എൺപത്തിരണ്ട്, എൺപത്തിനാല്, എൺപത്തഞ്ച്, എൺപത്തിയെട്ട്, എൺപത്തി ഒമ്പത്, തൊണ്ണൂറ്, തൊണ്ണൂറ്റിയൊന്ന്, തൊണ്ണൂറ്റിരണ്ട്, തൊണ്ണൂറ്റിമൂന്ന്, തൊണ്ണൂറ്റിനാല്, തൊണ്ണൂറ്റഞ്ച്, തൊണ്ണൂറ്റിയേഴ്, തൊണ്ണൂറ്റിയെട്ട്,
എഴുപത്തിനാല്, എഴുപത്തഞ്ച്, എഴുപത്തെട്ട്, എഴുപത്തൊമ്പത്, എൺപത്തിമൂന്ന്, എൺപത്തിയാറ്, എൺപത്തിയേഴ്,
തൊണ്ണൂറ്റൊമ്പത്.
നൂറ് വയസ്സ്, നൂറ്.